ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൂറ്റിയാറ് ചട്ടങ്ങളിലായി മുന്നൂറ്റി എൺപത്തിയൊന്ന് ഭേദഗതികൾ വരുത്തുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന തദ്ദേശ അദാലത്തിന്റെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ചട്ടങ്ങളിലെ അവ്യക്തതകൾ പരിഹരിച്ച് വ്യക്തത വരുത്തലാണ് ഈ ഭേദഗതികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്ക് സേവനം നിഷേധിക്കുന്ന തരത്തിൽ ചട്ടങ്ങൾ പലതരത്തിൽ വ്യാഖ്യാനിക്കുന്നത് ഒഴിവാക്കി മെച്ചപ്പെട്ട സേവനം നൽകാൻ ഇതോടെ സാധിക്കും. അദാലത്തുകൾ അതിനുള്ള വേദികളായി മാറണമെന്നും മന്ത്രി പറഞ്ഞു.
അഴിമതിക്ക് കാരണമാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ചട്ടം എങ്ങനെയും വ്യാഖ്യാനം ചെയ്യാനുള്ള പഴുതാണ്. അതാണ് പ്രശ്നം. ഒരു ചട്ടത്തെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥന് ഇഷ്ടമുള്ള പോലെ വ്യാഖ്യാനിക്കാം, ആളുകൾക്ക് അവർക്കിഷ്ടമുള്ളതുപോലെയും വ്യാഖ്യാനിക്കാം എന്ന പഴുത് നിലനിൽക്കുകയാണ്. ആ പഴുതില്ലാതാക്കുകയും ചട്ടം കൂടുതൽ സ്പഷ്ടമാവുകയും ചെയ്താൽ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാം.
കഴിഞ്ഞ നാല് അദാലത്തിലും എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ പരാതികളും പരാതിക്കാർക്ക് അനുകൂലമായാണ് തീർപ്പാക്കിയതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ Alappuzha M L A P P Chittaranjan അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ H Salam, Dalima Jojo, U Prathibha, Thomas K Thomas, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി തുടങ്ങിയവർ പങ്കെടുത്തു. Amrita News, Alappuzha.